കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന കൂട്ടത്തില് കറികളിൽ ഉപയോഗിക്കാനായി മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയൊക്കെ നമ്മൾ വാങ്ങിക്കാറുണ്ടല്ലേ? പക്ഷേ വാങ്ങിച്ചു കഴിഞ്ഞ് എത്ര ദിവസം ഇത് സൂക്ഷിക്കാൻ സാധിക്കും? രണ്ടോ മൂന്നോ ദിവസം, അതിനുള്ളിൽ ചീഞ്ഞു പോവാറില്ലേ? ഇനിയിപ്പോ മല്ലിയിലയും കറിവേപ്പിലയും പുതിനയിലയും ഒക്കെ ആഴ്ചകളോളം സൂക്ഷിക്കാൻ സാധിച്ചാലോ? എങ്ങനെയാണെന്ന് അറിയണല്ലേ? Welcome back to World Malayali. പലപ്പോഴും അടുക്കളയിൽ കയറുന്നവർക്കുണ്ടാവുന്ന പ്രധാന തലവേദനകളിൽ ഒന്നാണ് കറിവേപ്പിലയും മല്ലിയിലയും പുതിനയും എല്ലാം ചീഞ്ഞു പോകുന്നു എന്നുള്ളൊരു കാര്യം. എന്തെങ്കിലും ആവശ്യത്തിനായി എടുക്കുമ്പോഴാണ് ഇവ മോശമായ രീതിയിൽ സാധാരണ നമ്മൾ കാണുക. പലരും കറിയിൽ ചേർക്കാൻ വേണ്ടി എടുക്കുമ്പോൾ ഇവ ചീഞ്ഞളിഞ്ഞ് കാണപ്പെടുന്നത് അല്പം സങ്കടകരമായ ഒരു കാര്യം തന്നെയല്ലേ? എന്നാ ഇനി ഈ ഒരു തലവേദനയെ പെട്ടെന്ന് തന്നെ നമുക്ക് പരിഹരിക്കാം. അതിനായി വീട്ടിലെ ചില ട്രിക്കുകൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇത്തരം ഇലകൾ സൂക്ഷിക്കുന്ന കാര്യത്തില് ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ മതി, നമുക്ക് കൂടുതൽ കാലം ഇവ സൂക്ഷിച്ചു വെക്കാം. മല്ലിയില മാത്രമല്ല, കറിക്ക് സ്വാദ് കൂട്ടുന്ന എല്ലാ ഇലകളും ഇത്തരത്തിൽ തന്നെ സൂക്ഷിച്ചു വെക്കാം. പെട്ടെന്ന് വാടിപ്പോവാതെ അല്ലെങ്കിൽ ചീഞ്ഞു പോവാതെ ആഴ്ചകളോളം ഇവ എങ്ങനെ സൂക്ഷിച്ചു വെക്കാമെന്നുള്ള കാര്യമാണ് കേട്ടോ ഞാൻ ഇനി പറയുന്നത്.
Coocking. Super.
വെള്ളത്തിൽ സൂക്ഷിക്കാം. അത്ഭുതം തോന്നുന്നുണ്ടോ? എന്നാലേ സംഗതി സത്യമാണ്. ഇത്തരം ഇലകൾ നമുക്ക് അതിന്റെ തണ്ട് വെട്ടി വെള്ളത്തിൽ കുത്തി നിർത്താൻ സാധിക്കും. പ്രത്യേകിച്ച് പുതിന പോലുള്ള ഇലകൾ ഇത്തരത്തിൽ വെള്ളത്തിൽ കുത്തി നിർത്തുന്നത് വഴി അത് കൂടുതൽ ദിവസങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കും. ഇവയുടെ തണ്ട് ചെറുതായി മുറിച്ച് മുകളിൽ ഇലകൾ ഒരു പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ് വെള്ളത്തിലിറക്കി വെക്കാം. ഇനി കൂടുതൽ നാളിരിക്കണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഫ്രിഡ്ജിലും സൂക്ഷിക്കാം. രണ്ടാമത്തെ വഴി, നനഞ്ഞ പേപ്പർ ടവലിൽ പൊതിയുക. മല്ലിയില, കറിവേപ്പില, പുതിന തുടങ്ങിയവ ഒരു നനഞ്ഞ പേപ്പർ ടവലിൽ പൊതിയുന്നത് ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. ഇത് ദീർഘകാലം ഫ്രഷ് ആയി തന്നെ ഇവ നിലനിർത്തും. മാത്രമല്ല, ഫ്രിഡ്ജിൽ വയ്ക്കുന്നതിന് മുൻപ് ഇത്തരത്തിൽ പൊതിഞ്ഞ സസ്യങ്ങൾ ഒരു പ്ലാസ്റ്റിക് ബാഗിലോ കണ്ടെയ്നറിലോ വെക്കാവുന്നതാണ്. ഇത്തരത്തിൽ ചെയ്യുന്നത് വഴി ഇലകളിലെ ഈർപ്പം നിലനിൽക്കുകയും അവ ചീഞ്ഞു പോവാതെയും വാടിപ്പോവാതെയും ഇരിക്കുകയും ചെയ്യും. ഫ്രീസ് ചെയ്യുക. ഈ മാർഗം പലരും പരീക്ഷിക്കാൻ വിട്ടുപോയിട്ടുള്ള ഒരു കാര്യമായിരിക്കും കേട്ടോ. നമുക്ക് ദീർഘകാലം ഇത്തരത്തിലെ കറിവേപ്പിലയും മല്ലിയിലയും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ ഇവ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഐസ് ട്രേയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിലെ വെള്ളം നിറച്ച് ഇലകൾ ഇവയിൽ വെക്കുക. നിങ്ങളുടെ ആവശ്യത്തിന് ആ ഒരു ഐസ് ക്യൂബുകൾ പുറത്തേക്കെടുത്ത് ഇലകൾ ഉപയോഗിക്കാം. ഇതിൽ രുചി വ്യത്യാസമോ ഒന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. എത്ര കാലം വേണമെങ്കിലും ഇത്തരത്തിൽ സൂക്ഷിക്കാം. നേരിട്ടുള്ള സൂര്യപ്രകാശം ഒഴിവാക്കണം. വാടിപ്പോകാതിരിക്കാൻ ഇനി നമുക്ക് ഇത്തരം ഇലകൾ നേരിട്ട് സൂര്യപ്രകാശത്തിൽ നിന്ന് മാറ്റി സൂക്ഷിക്കാം. ഇനി അടുക്കളയിൽ സൂക്ഷിക്കുന്നവയാണ് എന്നുണ്ടെങ്കിൽ അവ അടുപ്പുകളോ ഓവനുകളോ പോലുള്ളവയുടെ അടുത്ത് നിന്ന് മാറ്റി വെക്കുന്നതിനും തണുപ്പുള്ള സ്ഥലത്ത് വെക്കുന്നതിനും ശ്രദ്ധിക്കണം. എയർ ടൈറ്റ് കണ്ടെയ്നറുകൾ ഉപയോഗിക്കാം കേട്ടോ.
വായു കടക്കാത്ത പാത്രങ്ങളും ഇത്തരം ഇലകൾ പുതുമയോടെ നിലനിർത്തുന്നതിന് സഹായിക്കും. അത് മാത്രമല്ല, ഇവ പൂപ്പൽ പിടിക്കാതെയും ചീഞ്ഞു പോവാതെയും സംരക്ഷിക്കുന്നതിന് മികച്ച ഓപ്ഷൻ തന്നെയാണ് വായു കടക്കാത്ത പാത്രങ്ങൾ. അതിനായി ഗ്ലാസ് പാത്രങ്ങൾ ഏറ്റവും സുരക്ഷിതമാണ്. അപ്പൊ എങ്ങനെയാ, ഇന്ന് മുതൽ നമ്മുടെ വീട്ടിൽ വാങ്ങുന്ന പുതിനയിലയും കറിവേപ്പിലയും മല്ലിയിലയും സൂക്ഷിച്ചു വെക്കല്ലേ, അതും ആഴ്ചകളോളം. കൂടുതൽ അപ്ഡേറ്റ്സിനായി World Malayali channel like ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much.